നമഃശിവായ. സ്വാമിജിയുടെ അനുഭവം. വർഷങ്ങൾക്ക് മുമ്പ് അമ്മയുടെ ആശ്രമത്തിൽ ഇന്നു കാണുന്ന തിരക്കുണ്ടായിരുന്നില്ല. അന്ന് അമ്മയ്ക്ക് ബ്രഹ്മചാരികളോടൊപ്പം ഇരുന്ന് അവരെ അനുഷ്ഠാനങ്ങൾ ചെയ്യിക്കുവാനും അവരുടെ സാധനകൾ ശ്രദ്ധിക്കുവാനും കൂടുതൽ സമയം കിട്ടിയിരുന്നു. ബ്രഹ്മചാരികൾ ദിവസവും 8 മണിക്കൂർ ധ്യാനിക്കണം എന്നത് അമ്മയുടെ കൽപ്പനയാണ്. ധ്യാന സമയത്ത് അമ്മ എത്തും. ധ്യാനമുറിയിൽ എല്ലാവരും ഒരുമിച്ചിരുന്ന് ധ്യാനിക്കണമെന്ന് അമ്മയ്ക്ക് നിർബന്ധമുണ്ട്. ആരും ശരീരം അനക്കുകയോ കണ്ണുകൾ തുറക്കുകയോ ചെയ്യാൻ പാടില്ല. ചില ദിവസങ്ങളിൽ ചെറിയ കല്ലുകളുമായിട്ടായിരിക്കും അമ്മയുടെ വരവ്. അശ്രദ്ധയോടെ ഇരിക്കുന്നവരുടെ ദേഹത്ത് അവ വന്നു പതിച്ചെന്നും വരും. മനസ്സ് ഈശ്വരരൂപം വിട്ട് മറ്റെവിടെയെങ്കിലും പോയാൽ അത് ഓർമ്മിപ്പിക്കാനാണ് അമ്മ അങ്ങനെ ചെയ്യുന്നത്. ബ്രഹ്മചാരികളോടൊപ്പം അമ്മയും ധ്യാനിച്ചിരിക്കും. അമ്മ ധ്യാനിക്കാൻ തുടങ്ങിയാൽ മണിക്കൂറുകൾ കഴിയും കണ്ണു തുറക്കാൻ. അമ്മയുടെ സാമീപ്യത്തിൽ മറ്റുള്ളവർക്കും അതുപോലെ ഇരിക്കാൻ സാധിക്കുന്നു. അമ്മ അടുത്തുള്ളപ്പോൾ മനസ്സിന് ഏകാഗ്രത കിട്ടാൻ വളരെ എളുപ്പമാണ്. അതുകൊണ്ട് ധ്യാന പരിശീലനം കഠിനമായി ആർക്കും തോന്നിയില്ല. അമ്മയ്ക്ക് എന്തെല്ലാം തിരക്കുണ്ടായിരുന്നാലും വെളുപ്പിന് 4 മണിക്ക് എല്ലാവരും ഉണർന്നിട്ടുണ്ടോ എന്ന് ശ്രദ്ധിക്കും. ഉണരാതവരെ വിളിച്ചുണർത്തും. ചില ദിവസങ്ങളിൽ ധ്യാന ഹാളിൻ്റെ വരാന്തയിൽ തന്നെ ആയിരിക്കും അമ്മയുടെ കിടപ്പ്. ഒരാളെങ്കിലും അനുഷ്ഠാനങ്ങളിൽ മുടക്കം വരുത്തിയാൽ അമ്മ ആ ദിവസം വെള്ളം പോലും കുടിക്കില്ല. അമ്മ ശകാരിച്ചാൽ അവർക്ക് ദുഃഖമില്ല. പക്ഷെ അമ്മ ആഹാരം കഴിക്കാതെ ശരീരത്തെ സ്വയം പീഡിപ്പിക്കുന്നത് സഹിക്കാനാവില്ല. അതുകൊണ്ട് സാധാരണയായി ആരും അനുഷ്ഠാനങ്ങളിൽ വീഴ്ച വരുത്താറില്ല. 8 മണിക്കൂർ ധ്യാനം, ലളിത സഹസ്രനാമാർച്ചന, യോഗാഭ്യാസം, വേദപാരായണം, ഭജന ഇവ മുടങ്ങാതെ നടന്നു വന്നു. ഒരു ദിവസം ധ്യാനമുറിയിൽ വന്ന് അമ്മ അറിയിച്ചു, ആഴ്ചയിലൊരിക്കൽ മക്കളെല്ലാം ഉപവാസവും മൗനവും എടുക്കണം. ഉപവാസ ദിവസം മുഴുവൻ ധ്യാനവും ജപവുമായി ധ്യാനമുറിയിൽ തന്നെ ഇരിക്കണം. ശനിയാഴ്ച ദിവസമാണ് അമ്മ അതിനായി തെരഞ്ഞെടുത്തത്. അടുത്ത ശനിയാഴ്ച ദിവസം വന്നു. എല്ലാവരും ധ്യാനമുറിയിൽ കയറിയിരുന്നു സാധനയിൽ മുഴുകി. രാവിലെ പാലും വെള്ളം അമ്മ തന്നെ എല്ലാവർക്കും കൊണ്ടുവന്നു തന്നു. ഇന്നാർക്കും ആഹാരമൊന്നും തരില്ല എന്നുകൂടി പറഞ്ഞിട്ടാണ് അമ്മ പോയത്.
11 മണിയായപ്പോൾ അമ്മ ഒരു കലവുമായി വന്നു. മക്കളൊന്നും കഴിക്കാതിരിക്കണ്ട, ഏത്തപ്പഴം കഴിക്കുന്നത് കൊണ്ടൊന്നും കുഴപ്പമൊന്നുമില്ല. അമ്മ എല്ലാവർക്കും ഏത്തപ്പഴം പുഴുങ്ങിയത് വിതരണം ചെയ്തു. കൂടെ ചക്കരക്കാപ്പിയും ഉണ്ടാക്കി കൊണ്ടുവന്നിരുന്നു. ഇന്നിനിയും മക്കൾ ഒന്നും കഴിക്കരുത്, അമ്മ ഓർമ്മപ്പെടുത്തിയിട്ട് പോയി. എല്ലാവരും ധ്യാനജപാദികളിൽ മുഴുകി. 2-3 തവണ കൂടി അമ്മ ധ്യാനഹാളിന് സമീപത്ത് വന്ന് ജനാലയിലൂടെ നോക്കിയിട്ട് പോയി. പിന്നെ കുറേ നേരത്തേക്ക് അമ്മയെ കണ്ടതേയില്ല. അമ്മ പറഞ്ഞതനുസരിച്ച് എല്ലാവരും അവരവരുടെ ഇഷ്ടദേവതയുടെ ചിത്രത്തിൽ നോക്കി ആ രൂപം ഉള്ളിൽ കാണാൻ ശ്രമിച്ചു കൊണ്ടിരുന്നു. സമയം 2 മണി കഴിഞ്ഞു. ആരും മുറിയിൽ നിന്ന് പുറത്തിറങ്ങിയില്ല. അമ്മ വാതിൽക്കൽ വന്ന് നോക്കി. അമ്മയുടെ മുഖം വല്ലാതെ വാടിയിരിക്കുന്നു. മുഖത്തും ബ്ലൗസിലും പാവാടയിലുമൊക്കെ കരിപുരണ്ടിരിക്കുന്നു. നെറ്റിയിൽ വിയർപ്പ് കണങ്ങൾ പൊടിഞ്ഞിരിക്കുന്നു. നിറഞ്ഞ വാത്സല്യത്തോടെ അമ്മ എല്ലാവരെയും നോക്കി നിന്നു. എന്നിട്ട് പറഞ്ഞു, മക്കളെ, അമ്മയ്ക്ക് വിഷമം തോന്നുന്നു. അമ്മ പറഞ്ഞിട്ടല്ലേ എൻ്റെ മക്കളൊന്നും കഴിക്കാതിരിക്കുന്നത്. ഈശ്വര, ഞാൻ എന്തു ദുഷ്ടയാണെന്ന് ചിന്തിച്ചു. മക്കളുടെ സമർപ്പണം കണ്ടപ്പോൾ അമ്മയ്ക്ക് അടങ്ങിയിരിക്കാൻ കഴിഞ്ഞില്ല. അതുകൊണ്ട് അമ്മ തന്നെ അടുക്കളയിൽ കയറി ചോറും കറികളുമൊക്കെ ഉണ്ടാക്കി. മക്കളെ പട്ടിണിക്കിടാൻ അമ്മയ്ക്ക് മനസ്സ് വരുന്നില്ല. വല്ലാതെ വെപ്രാളം തോന്നുന്നു. വേഗം എഴുന്നേൽക്ക്, അമ്മ വിളമ്പിത്തരാം. എല്ലാവരെയും വിളിച്ചു കൊണ്ടുപോയി അമ്മ ഊണ് കഴിപ്പിച്ചു. ഹൃദയസ്പർശിയായ ഈ രംഗം കണ്ടുനിന്ന ഒരു ഭക്തൻ ചിരിച്ചും കൊണ്ട് പറഞ്ഞു, ഉപവാസം എന്ന വാക്കിൻ്റെ അർത്ഥം ഈശ്വരൻ്റെ അടുത്ത് വസിക്കുക എന്നാണ്. അപ്പോൾ അമ്മയുടെ മക്കൾ ആഹാരം കഴിച്ചാലും ഉപവാസം മുടങ്ങുന്നില്ല. അവർ എപ്പോഴും അമ്മയുടെ അടുത്തല്ലേ കഴിയുന്നത്. ശരിയാണ്, ഈശ്വരനോടൊപ്പം കഴിയുമ്പോൾ പൈദാഹങ്ങളൊക്കെ ഇല്ലാതാകുന്നു. അമ്മ ഓർമ്മിപ്പിക്കുമ്പോഴാണ് ആഹാരം കഴിക്കാൻ തോന്നുക. മാതൃവാത്സല്യത്തിൻ്റെ കുളിർമയിൽ ശരീരബോധം തന്നെ ഇല്ലാതായി കൊണ്ടിരിക്കുന്നു. ഈശ്വര ദർശനത്തിനായി ഊണും ഉറക്കവും ഉപേക്ഷിക്കാൻ എന്തൊരു ഉത്സാഹമായിരുന്നു. ഭൗതിക സുഖാനുഭവങ്ങൾ കൊണ്ടൊന്നും മനുഷ്യന് സംതൃപ്തി ലഭിക്കില്ല. എന്നാൽ ദിവ്യാനന്ദാനുഭൂതി ഈ ജന്മം തന്നെ നേടാൻ സാധിക്കും. സാധന കൊണ്ടും ഗുരുവിൻ്റെ അനുഗ്രഹം കൊണ്ടും മാത്രം ലഭിക്കുന്നതാണത്. ധ്യാനം, ജപം, സത്കർമ്മം, വ്രതാനുഷ്ഠാനങ്ങൾ ഇതൊക്കെ അതിനുള്ള മാർഗങ്ങൾ ആണെങ്കിലും ഏറ്റവും വലുത് മഹാത്മാക്കളുമായുള്ള സഹകരണമാണ്.
അവരുടെ സാന്നിധ്യത്തിൽ നമ്മുടെ മനോമാലിന്യങ്ങൾ എല്ലാം ക്രമേണ എരിഞ്ഞില്ലാതാകും. പരമസത്യം ഉള്ളിലുണ്ടെങ്കിലും അതിനെ അനുഭവിക്കുന്ന കാര്യത്തിൽ നാം വളരെ അകലെയാണ്. ആത്മാവിനേക്കാൾ അടുത്ത് സ്ഥിതി ചെയ്യുന്ന മറ്റെന്തുണ്ട് ഈ പ്രപഞ്ചത്തിൽ? മാറ്റങ്ങളില്ലാതെ അനശ്വരമായ ആനന്ദസാന്ദ്രമായ സർവശക്തമായ ആത്മചൈതന്യത്തെ നാം അനുഭവിക്കുന്നത് തികച്ചും വ്യത്യസ്ത രീതിയിലാണ്. രാത്രിയും പകലും പോലെയുള്ള വ്യത്യാസം. അതുകൊണ്ട് ആത്മജ്ഞാനം കിട്ടിയ ഒരാളുടെ സഹായമില്ലാതെ നമുക്ക് സത്യസാക്ഷാത്കാരം സാധ്യമല്ല. അമ്മയോട് നമുക്കുള്ള അടുപ്പം മറ്റു ബന്ധങ്ങളിൽ നിന്നും തികച്ചും വ്യത്യസ്തമാണ്. സാധാരണ മനുഷ്യരെ പോലെ നമ്മോടടുക്കുകയും ആത്മലോകത്തേക്ക് നയിക്കുകയുമാണ് അമ്മ ചെയ്യുന്നത്. അമ്മയുടെ ഓരോ ചലനത്തിനും വളരെയധികം അർത്ഥങ്ങളുണ്ട്. ഹരി ഓം നമഃ ശിവായ.